ജില്ലാ ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പിൽ തൊണ്ണൂറ് പ്ലസ് വിഭാഗത്തിൽ മിസ്റ്റർ തൃശൂരായി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഒന്നാംകല്ല് സ്വദേശി മാധവനെ വടക്കാഞ്ചേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
ഇവിടെ മുന്നിൽ നിൽക്കുമ്പോഴും അതിന്റെ ബാക്കിൽ ഈ രണ്ടോ മൂന്നോ വർഷത്തെ വളരെ കഠിനമായിട്ടുള്ള അധ്വാനമുണ്ട്. തുടർന്നുള്ള തുടർന്നുള്ള പാതയിലേക്കുള്ള ചെറിയ തടസ്സങ്ങൾ മാധവൻ ഇവിടുത്തെ സീനിയറായിട്ടുള്ള സുലൈമാൻക്കായിട്ട് ഷെയർ ചെയ്തിട്ടെന്ന് പറയുന്നു.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ബിജു ഇസ്മായിൽ മൊമെന്റോ നൽകി.
അതിനു വേണ്ടിയിട്ടുള്ള എന്ത് സഹായം വേണമെങ്കിലും ധൈര്യമായിട്ട്, പക്ഷേ ഒരു പവർ ലിഫ്റ്റർ അല്ലെങ്കിൽ സ്പോർട്സ് മേഖലയിൽ ഉണ്ടായിരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കും ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ കമ്മിറ്റിയുമായിട്ട് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിന് എന്ത് സഹായം വേണമെങ്കിലും മാധവന് ഞങ്ങളുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്നുള്ളത് ഉറപ്പ് നൽകുന്നു.
സീനിയർ കോൺഗ്രസ് നേതാവ് എ എസ് ഹംസ ഷാൾ അണിയിച്ചു. ബൂത്ത് പ്രസിഡന്റ് ശശികുമാർ മാസ്റ്റർ അധ്യക്ഷനായ ചടങ്ങിൽ വാർഡ് പ്രസിഡന്റ് സുലൈമാൻ സ്വാഗതം പറഞ്ഞു. സീനിയർ കോൺഗ്രസ് നേതാവ് ശ്രീധരൻ, അബ്ദുൾ റഹ്മാൻ, ബ്ലോക്ക് ഭാരവാഹികളായ ശശി മംഗലം, ബാബുരാജ് കണ്ടേരി, യൂത്ത് കോൺഗ്രസ് മണ്ഡലം വൈസ് പ്രസിഡന്റ് മുസ്തഫ അള്ളന്നൂർ, ഷൈൻ സുലൈമാൻ എന്നിവർ ആശംസകൾ അറിയിച്ചു.
ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതിനു വേണ്ടിയിട്ട് ദൈവം ഇവിടെ മുന്നിൽ നിൽക്കുമ്പോഴും അതിന്റെ ബാക്കിൽ ഈ രണ്ടോ മൂന്നോ വർഷത്തെ വളരെ കഠിനമായിട്ടുള്ള അധ്വാനമുണ്ട്. തുടർന്നുള്ള തുടർന്നുള്ള പാതയിലേക്കുള്ള ചെറിയ തടസ്സങ്ങൾ മാധവൻ ഇവിടുത്തെ സീനിയറായിട്ടുള്ള സുലൈമാൻ കായിട്ട് ഷെയർ ചെയ്തിട്ടെന്ന് പറയുന്നു. അതിനു വേണ്ടിയിട്ടുള്ള എന്ത് സഹായം വേണമെങ്കിലും ധൈര്യമായിട്ട്, പക്ഷേ ഒരു പവർ ലിഫ്റ്റർ അല്ലെങ്കിൽ സ്പോർട്സ് മേഖലയിൽ ഉണ്ടായിരുന്ന ഒരാൾ എന്നുള്ള നിലയ്ക്കും ഈ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ കമ്മിറ്റിയുമായിട്ട് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിനുമായി എന്ത് സഹായം വേണമെങ്കിലും മാധവന് ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവുമെന്നുള്ളത് ഉറപ്പ് നൽകുന്നു. ഇനിയും ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അതിനു വേണ്ടിയിട്ട് ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ വന്ന എല്ലാവർക്കും അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.